ഹലോ കൂട്ടുകാരെ, നമുക്ക് നാൽപ്പാമര സോപ്പിന്റെ ഒരു വീഡിയോ ഉണ്ടല്ലോ. ഇത് ഏറ്റവും ഗുണമുള്ള ഒരു സോപ്പാണിത്. ആയുർവേദത്തിലെ ഏറ്റവും നല്ല, അതായത് നാൽപ്പാമരം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് അത്തി, ഇത്തി, അരയാൽ, പേരാൽ എന്നിവയുടെ തോലാണ് നാൽപ്പാമരം എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന 2-3 ടേബിൾ സ്പൂണ് നാൽപ്പാമരത്തിന്റെ പൊടി എടുത്തിട്ടുണ്ട്. അത് തലേദിവസം തന്നെ ഒരു കപ്പ് വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിരുന്നതാണ്. അത് നമുക്ക് പറ്റിച്ചെടുക്കണം. അത് പറ്റിച്ചെടുത്തിട്ട് അത് ഒരു കപ്പ് വെള്ളമായിരുന്നു, അര കപ്പിലേക്ക് പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒത്തിരി ഗുണങ്ങളുണ്ട്. നാൽപ്പാമരം ഇട്ട് വെള്ളം കുടിച്ചാൽ ജലദോഷം, പനിയെ ഒക്കെ ഉള്ളവർക്ക്, ചുമ വരെ ഉള്ളവർക്ക് പോകാനായിട്ട് ഏറ്റവും നല്ലതാണ് നാൽപ്പാമരത്തിന്റെ വെള്ളം ഉപയോഗിച്ച് നമ്മൾ തിളപ്പിച്ച് കുടിക്കുന്നത്. അപ്പം നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ആദ്യമേ ഞാൻ അതിനകത്ത് പിന്നെ നാൽപ്പാമര കേര ഞാൻ ചേർത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് അലോവേറയുടെ ജെല്ലെടുത്തു, 1 ടേബിൾ സ്പൂണ് അലോവേറയുടെ ജെല്ല്, 1 ടേബിൾ സ്പൂണ് ഗ്ലിസറിന്. ഈ ഗ്ലിസറിന്റെ ബേസ് ആണെങ്കിൽ പോലും നമ്മൾ അതിനകത്ത് ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് നാൽപ്പാമരാതി കേരം, അതും 1 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അത് നാൽപ്പാമരാതി കേരം അത് വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കിയതിനാണ് നമ്മൾ നാൽപ്പാമരാതി കേരം എന്ന് വയ്ക്കുന്നത്. ഈ നാൽപ്പാമരാതി കേരത്തിനകത്ത് ഒരുപാട് സാധനങ്ങൾ ചേർന്നതാണ്. പിന്നെ നമുക്ക് ചേർക്കുന്നത് റോസ് വാട്ടർ, 1 ടേബിൾ സ്പൂൺ rose water. ഈ നാൽപ്പാമരാതി കേരത്തിനകത്ത് മഞ്ചിഷ്ടയും മഞ്ഞളും ഒക്കെ ചേർന്നുണ്ടാക്കിയ ഒത്തിരി ഒരുപാട് മരുന്നുകൾ ചേർത്താണ് ഈ നാൽപ്പാമരാതി കേരം എന്ന് പറയുന്നത് അതിനകത്ത് ചേർത്തുണ്ടാക്കുന്നത്. അപ്പോൾ അതിന്റേതായ ഗുണങ്ങൾ ഇതിനകത്തുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത് നമ്മൾ നേരത്തെ പറ്റിച്ച് വെച്ച് നാൽപ്പാമരത്തിന്റെ പൊടി കൊണ്ട് പറ്റിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ലിക്വിഡാണ് ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കുന്നത്. അതൊരു 1.5 സ്പൂണും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിന് അതുപോലെ തന്നെ ഇത് നമ്മൾ ഒരു 450 ഗ്രാം സോപ്പ് ബേസാണ് എടുത്തിരിക്കുന്നത്. ഗ്ലിസറിന്റെ സോപ്പ് ബേസാണ്. ഞാനത് ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് മെൽറ്റായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഈ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനിടയ്ക്ക് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക കൂടെ ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഒരു 5 വിറ്റാമിൻ ഇ ഗുളികയും കൂടെ ഞാനകത്ത് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമുക്കിത് മെൽറ്റായി കഴിഞ്ഞാൽ ഞാൻ ആ ഇളക്കിയ സ്പൂൺ കൊണ്ട് തന്നെ ഇതിനകത്തൊന്ന് ഇട്ടതാണ്. അപ്പോൾ ഇതിന്റെ കണ്ടോ ആ കളറ്, നല്ല കളറാണ്, നല്ല സ്മെല്ലുമാണ്. നമ്മൾ വേറെ സ്മെല്ല് ചേർക്കണമെന്നില്ല, ഇതിന് തന്നെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ തന്നെ നമുക്ക് അതിന്റെ ഗുണങ്ങളറിയാമല്ലോ.
കൊച്ചു കുട്ടികൾക്കൊക്കെ തേക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ഇത് മുഖത്ത് തേച്ചാൽ ചെറിയ പാടുകൾ, ചുളിവുകളൊക്കെ പോകാനൊക്കെ നല്ലതാണ്. അപ്പോൾ ചുളിവുകൾ നീങ്ങുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിനൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും. അപ്പോൾ അതാണ് അതിൻ്റെ ഗുണമെന്ന് പറയുന്നത്. കണ്ടോ, ഞാനത് ആ മിക്സ് അതിനകത്തോട്ട് ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇതിനകത്ത് ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിച്ച ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. കണ്ടോ, അത് നല്ല കളർ കണ്ടോ, നല്ല കളറാണ്. അപ്പം ഇത് യോജിപ്പിച്ച ശേഷം നമുക്ക് താത്ത് വെച്ചിട്ട് ഞാനൊരു 5 ml ലാവൻഡറിൻ്റെ സ്മെല്ലും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 100 ഗ്രാമിൻ്റെ ബേസാണ് എടുത്തിരിക്കുന്നത്, സോറി മോൾഡാണ് എടുത്തിരിക്കുന്നത്. 100 ഗ്രാമിൻ്റെ മോൾഡ്. അപ്പോൾ ഇതിനകത്ത് 450ഉം പിന്നെ ഞാനൊരു 45 ഗ്രാമും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 500-നടുത്തൊക്കെ ഉള്ള ഉണ്ട്. പക്ഷേ നമ്മളിത് ഒഴിച്ച് വരുമ്പോഴത്തേക്ക് എനിക്ക് 4 എണ്ണോ ഒരു ചെറിയത് കൂടെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ 100 ഗ്രാമിന് മുകളിലുണ്ട് ഈ സോപ്പ്. എപ്പോഴും ഞാൻ എടുക്കുമ്പോഴത്തേക്ക് 100-ന് മുകളിലാണ് നിൽക്കുന്നത്, അത് താഴോട്ട് പോകാറില്ല, മുകളിലോട്ടേ പോകാറുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ സോപ്പ് ഉണ്ടാക്കണമെന്നെങ്കിൽ നോക്കി സോപ്പ് ഉണ്ടാക്കുക. വേണമെന്ന് വേറെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഞാനിവിടെ നമ്പർ കൊടുത്തേക്കാം, വാട്സപ്പ് നമ്പർ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. Thanks for watching.